Hello guys, welcome back to my channel. നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമുക്കിന്ന് രാവിലെ നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ മത്തി മേടിച്ചു. നമുക്കിന്ന് തേങ്ങ അരച്ചൊന്ന് കറി വെച്ചാലോ, നമുക്ക് നോക്കാം അല്ലേ എങ്ങനെയാണെന്ന്. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും ചതച്ച് വെച്ചിട്ടുണ്ട്. കാന്താരി ആയിട്ട് എടുത്തിരിക്കണം. നമുക്ക് കാന്താരി വെള്ളക്കാന്താരി ഉണ്ട്. അപ്പോൾ അത് പഴുത്ത കാന്താരി ഒരു നാലെണ്ണം നടുവേ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് നടുവേ മുറിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ അവിടെ കഴുകി മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഇപ്പം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉലുവ, ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, കാന്താരി. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താണ്, ഒരു ചെറിയ തക്കാളി. അത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാവട്ടെ കേട്ടോ ഇവിടെ ഇരുന്ന്. ഇതിപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പൊടി ഡയറക്റ്റ് ചേർക്കുമല്ല, ഞാനിതിങ്ങനെ പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ചേർക്കുന്നത്. ഇത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയുണ്ട്. ഇത് ചെറുതായിട്ട് ഒന്ന് വെള്ളത്തിൽ കലക്കി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാകുമ്പോൾ പൊടി അധികം മൂത്ത് പോവോ കരിയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, പൊടിയായിട്ട് ഇടുന്നവർക്ക് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ അരപ്പൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് മീൻകറിക്ക് സാധാരണ ഇടാറ്. കല്ലുപ്പിടുന്നതാണ് മീൻകറിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ അരപ്പൊന്ന് തിളച്ചിതൊന്ന് കുറുകി വരണം. അതിന് ശേഷമാണ് നമ്മൾ കുടംപുളി ഇടുന്നത് കേട്ടോ. കുടംപുളി ഇട്ടാണ് മീൻകറി വെക്കുന്നത്. അരപ്പൊന്ന് കുറുകട്ടെ.
അപ്പോൾ ഇത് നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് മീൻ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പകുതി ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് മിക്സിക്കകത്തുനിന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ചാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. നമ്മൾ ആദ്യം കടുക് ഇട്ടതുകൊണ്ട് ഇനിയിപ്പോൾ കടുക് ഇടുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പില, ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചത് ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം കറി. നമ്മൾ താളിച്ച് വെച്ചിരുന്ന കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടെ അത് നമ്മൾ കറിക്കകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഊരി ദേ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി മീൻകറി ഒന്ന് അടച്ചു വെക്കാം. ഉപ്പും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. പുളി അവനവൻ്റെ പാകത്തിനായി കഴിയുമ്പോൾ പുളിയെടുത്ത് മാറ്റട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.